എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. മഴയൊക്കെ മാറി നല്ല വെയിലാണ് കേട്ടോ. അതുകൊണ്ട് ബട്ടർഫ്ലൈ ചെടിയൊക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? മഴ മാറിയപ്പോൾ സന്തോഷമായോ? ചെടികൾക്കൊക്കെ സന്തോഷമായിട്ടോ മഴ മാറിയപ്പോൾ? അവർക്ക് അധികം മഴ ഇഷ്ടമില്ല. നമ്മുടെ കുഞ്ഞി പൂച്ച വാലൻ ചെടികളെല്ലാവരും നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിന് നല്ല വെള്ളമൊക്കെ വേണ്ട ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. കുഞ്ഞി കുഞ്ഞ് പൂച്ചവാലൻ പൂക്കളാണ്, വള്ളിച്ചെടിയാണ്. ആരുടെയൊക്കെ വീട്ടിലിതുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. പേരറിയാത്ത ഈ ഒരു ചെടി നല്ല ഭംഗിയായിട്ട് പൂക്കൾ. ഇപ്പോൾ ഈ മഴ നന്നായിട്ട് വന്നപ്പോഴാണ് അതിൽ നല്ലോണം പൂക്കളുണ്ടായത്. ഞാനിതിന് DAP ആണ് ഇട്ട് കൊടുത്തത്. DAP ഇടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ട്. എൻ്റെ ചെടികളുടെ വീഡിയോ മാത്രമാണ് നിങ്ങളെല്ലാവരും കാണുന്നത് അല്ലേ? ബാക്കി ഏതെങ്കിലും വീഡിയോ ഇട്ടാൽ കാണാറില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ എൻ്റെ മോളുടെയും എൻ്റെ രണ്ട് മക്കളെന്ന് തന്നെ പറയാം, അവരുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അധികം ആരും കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, അപ്പോഴവർക്കൊരു സന്തോഷമാവും കേട്ടോ. അല്ല അവരെ വീഡിയോ ഇട്ടപ്പോൾ ഓടണില്ല എന്ന് പറയുമ്പോൾ ഒരു സങ്കടമാണ്. വല്ലാത്ത വെയിലാട്ടോ, തല പൊട്ടിപ്പോണ വെയിൽ, സഹിക്കാൻ പറ്റണം. ഒരാളവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ കണ്ടില്ലേ നമ്മുടെ മിന്നുക്കുട്ടൻ. ആർക്കും അവനെ ഇഷ്ടമില്ല കേട്ടോ. ആർക്കും ഇഷ്ടമില്ലെങ്കിൽ എന്താ ചെയ്യുക, എത്ര ഓടിച്ചാലും അവൻ പോവില്ല. അതുകൊണ്ട് അവന് ഭക്ഷണം കൊടുത്തേ പറ്റുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത് ഒരു ചെടി, ഒരു പനിനീർ റോസ്. കുറേ നാളായി അങ്ങനെ ഞാൻ അതിനെ ഒന്നും ശ്രദ്ധിക്കാതെ പാവം സങ്കടപ്പെട്ടവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചെടിക്ക് ഞാൻ എന്തൊക്കെ ചേർത്തിട്ടാണ് അതിനെ നന്നാക്കി എടുക്കാൻ പോണതെന്ന് കാണിച്ചു തരാം. അത് നന്നായി വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം അതെങ്ങനെയാണിപ്പോൾ നന്നായി വന്നത്. അപ്പോൾ ആദ്യമേ അതിന് കൊടുക്കേണ്ട കാര്യങ്ങൾ, വളങ്ങൾ ഒക്കെ ഒന്ന് കാണിക്കാം. പനിനീർ റോസാവിൻ്റെ പൂക്കൾ എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് ശരിക്കും താഴെ നിൽക്കുമ്പോഴാണ് നല്ല ഭംഗി ഉണ്ടാവുക കേട്ടോ. ചട്ടിയിൽ വെക്കുമ്പോൾ അത്രയ്ക്ക് പൂക്കളങ്ങനെ ഉണ്ടാവില്ല. താഴെ വെച്ചാൽ കൊല കുത്തി പൂക്കളുണ്ടാവും. ആ പൂവിൻ്റെ വാസനയാണെങ്കിലോ എത്ര ദൂരേക്ക് വരുന്നറിയോ. വളരെ നല്ല ഭംഗിയും നല്ല വാസനയുള്ള പൂവാണ് പനിനീർ റോസ്. അപ്പം അങ്ങനെ ഒരു പനിനീർ റോസ് എനിക്ക് കിട്ടിയിട്ട് കുറേ നാളുകളായി ഇങ്ങനെ നിൽക്കണു. എന്താണെന്ന് അറിഞ്ഞൂടാ, ഞാനതിനെ ശ്രദ്ധിച്ചേ ഇല്ല. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്നാണല്ലോ. ഇന്ന് രാവിലെ തുണി അലക്കാൻ വന്നപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കണ്ണിൽ അവൾ പെട്ടത്. എന്നാൽ അവളെ ഒന്ന് ശരിയാക്കി എടുത്തേക്കാം എന്ന് വിചാരിച്ചു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം കേട്ടോ, ഇല്ലെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നവർക്കും ചെയ്യാത്തവർക്കും എല്ലാവർക്കും എന്നും നല്ലത് വരട്ടെ. സഹജീവികളെ സ്നേഹിക്കുക, മൃഗങ്ങളെ സഹജീവികൾ എന്ന് വെച്ചാൽ മൃഗങ്ങളെല്ലാവരും പെട്ടൂലേ, എല്ലാവരെയും സർവ്വ ജീവജാലങ്ങളെയും സ്നേഹിക്കുക. അപ്പോൾ ചെടികളും മരങ്ങളും പൂക്കളും മൃഗങ്ങളും മനുഷ്യരും ഒക്കെ അതിൽപ്പെടും. എല്ലാവരുടെ എപ്പോഴും നന്നായിട്ട് പെരുമാറുക. ഒരു പുഞ്ചിരി എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ ചുണ്ടിൽ കരുതി വെക്കുക. മുഖം വീർപ്പിച്ച് നടക്കാതെ, പരിചയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കാണുമ്പോൾ ഒന്ന് ചെറു പുഞ്ചിരി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ആപ്തവാക്യത്തോടു കൂടി ഞാൻ ചെടി എങ്ങനെയാണ് ശരിയാക്കാൻ പോണതെന്ന് കാണിച്ചു തരാം. ബോറടിപ്പിക്കുന്നില്ല. ചെടിയുടെ വീഡിയോ ഒരു 1K ആൾക്കാരെങ്കിലും കാണാറുണ്ട്. ആ പ്രതീക്ഷയോടുകൂടി ഈ വീഡിയോ നിങ്ങൾക്കായി ഞാൻ സമർപ്പിക്കുന്നു. കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയൂ കേട്ടോ. ഇതാണ് ആ പനിനീർ റോസ്. നല്ല വെയിലുള്ളപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ചിലപ്പോൾ നിഴലൊക്കെ അതിൽ പെടും കേട്ടോ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ കണ്ടോ. അപ്പം ഞാൻ ഇതിനെ എങ്ങനെയാണ്, അതിൽ ഒട്ടും മണ്ണൊന്നുമില്ല കണ്ടോ. എന്നിട്ടും പാവം പോവാതെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. എപ്പോഴെങ്കിലും എന്നെ ശ്രദ്ധിക്കും എന്നുള്ള ഒരു വിചാരം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. കുറച്ച് മണ്ണ്, കുറച്ച് കൊക്കോപ്പിറ്റ്, ഒരു ഫംഗിസൈഡായിട്ട് സാഫ്, പിന്നെ കുറച്ച് എല്ലുപൊടി, ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കാട്ടോ. എൻ്റെ കയ്യിൽ ചാണകപ്പൊടി ഇല്ല, നാൾ പോയപ്പോൾ കിട്ടിയില്ല. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്. സാഫ് ചേർക്കുമ്പോൾ വേപ്പിൻ പിണ്ണാക്കിൻ്റെ ആവശ്യമില്ലെങ്കിൽ കൂടിയും ഇരിക്കണ്ടല്ലോ, ചേർത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചെടി നന്നായിട്ട് വരികയാണെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് ചേർക്കട്ടെ. നന്നായി എല്ലാം ദാ ഇതുപോലെ ഇങ്ങനെ ഇത് വെച്ചൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ദാ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. എല്ലുപൊടിയൊക്കെ ഇട്ടതല്ലേ, എല്ലുപൊടി ചൂടാണ്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തു. ഞാനത് എടുത്ത് മാറ്റിയിട്ട് വേറെ ചട്ടിലേക്ക് നടാമെന്ന് വിചാരിച്ചപ്പോൾ ചിലപ്പോൾ പോയാലോ എന്നൊരു പേടി, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച് കൊടുത്തത് കേട്ടോ. പന്നീർ റോസ് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. സാധാരണ എല്ലാ വീട്ടിലും കാണില്ല, നാട്ടുമ്പുറത്തൊക്കെ ധാരാളം കാണാൻ പറ്റും. നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടും. ഞാൻ നോക്കിയ നഴ്സറിയിലൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവൻ നല്ല സുന്ദരനായിട്ട് വന്ന് പൂക്കളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കാണിച്ചു തരാം. എൻ്റെ മഞ്ഞ റോസിലൊക്കെ നല്ല പൂക്കളുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ വീഡിയോ ആണ്, വലിച്ചു നീട്ടി ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ എല്ലാവരെയും ഒരു പുഞ്ചിരിയോടുകൂടി എല്ലാവരോടൊന്ന് സംസാരിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.